സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള നെല്ലുകൾ ഉൾപ്പെടുത്തി കരനെല്ല് കൃഷി ചെയ്ത് ഇടയാറന്മുള മുളയ്ക്കമലയിൽ സുനിൽകുമാർ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ ക്ഷേത്രങ്ങളിൽ നിറപുത്തരിക്കായി നൽകാനാണ് ഈ നെല്ലുകൾ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം ശബരിമലയിൽ നിറപുത്തരിക്കായി നെല്ല് നൽകിയിരുന്നു. ഔഷധഗുണമുള്ള 5 നെല്ലിനങ്ങളാണ് സുനിൽകുമാറിന്റെ തോട്ടത്തിൽ വിളവെടുക്കാനായി തയ്യാറെടുക്കുന്നത്. അഘോനി ബോറ, തായ് ജാസ്മിൻ, കൃഷ്ണ കാമോദ്, കറുപ്പ് കവനി, കല്യാണി വയലറ്റ് എന്നീ നെല്ലിനങ്ങളാണ് സുനിൽകുമാർ കൃഷി ചെയ്യുന്നത്. ഒരേ ദിവസം വിളവെടുക്കാനായി വ്യത്യസ്ത ദിവസങ്ങളിലാണ് വിത്ത് വിതച്ചിട്ടുള്ളത്. ഇടയാറന്മുള 1991 നമ്പർ NSS കരയോഗം വക ചെറുപഴക്കാട് ദേവീക്ഷേത്ര ഭൂമിയിലാണ് കൃഷി ചെയ്യുന്നത്. യാത്രകൾ ചെയ്തും സുഹൃത്തുക്കൾ വഴി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുത്തിച്ചുമാണ് വിത്തുകൾ ശേഖരിച്ചത്. പച്ചവെള്ളത്തിലിട്ടാൽ അരി ചോറായി മാറുന്ന നെല്ലിനമാണ് അഖോനി ബോറ നെല്ല്. മുക്കാൽ മണിക്കൂർ പച്ചവെള്ളത്തിലിട്ടാൽ അരി ചോറായി മാറും. ചൂടുവെള്ളത്തിലാണെങ്കിൽ കാൽ മണിക്കൂർ മതി. ആസമിൽ കാണപ്പെടുന്ന നെല്ലിനമാണിത്. അതേസമയം സുഗന്ധമുള്ള തായ് ജാസ്മിൻ നെല്ലിനത്തിന് ചെറിയ മധുരമുണ്ട്. പാകം ചെയ്യുമ്പോൾ പശയുണ്ടാകും. പ്രധാനമായും വടക്കുകിഴക്കൻ തായ് കംബോഡിയൻ അതിർത്തിയുടെ പ്രദേശങ്ങളിലാണ് വളരുന്നത്. അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ജാസ്മിൻ അരിയുടെ ഭൂരിഭാഗവും തായ് ജാസ്മിൻ അരിയാണ്. എളുപ്പം ദഹനത്തിന് സഹായിക്കുന്ന അരിയാണ് ഇത്. ഗുജറാത്ത് ബസുമതി എന്നറിയപ്പെടുന്ന സുഗന്ധ അരിയാണ് കൃഷ്ണ കാമോദ്. വയലറ്റ് നിറത്തിലാണ് കതിരുണ്ടാകുക. ഗുജറാത്ത്, ഒഡീഷ സംസ്ഥാനങ്ങളിലാണ് ഇവ കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഫൈബർ, പ്രോട്ടീൻ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്ന നെല്ലിനമാണ് കറുപ്പ് കവനി നെൽ. തമിഴ്നാട്ടിലും കർണാടകയിലുമാണ് കൂടുതലായി കൃഷി ചെയ്യുന്നത്. നിരവധി പോഷക ഗുണങ്ങളുള്ള അരിയാണ് കല്യാണി വയലറ്റ് നെല്ല്. മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയുൾപ്പെടെ അടങ്ങിയിട്ടുണ്ട്. സീലിയാക് രോഗമുള്ള ആളുകൾക്ക് പ്രയോജനപ്രദമായ അരിയാണിത്. ജപ്പാൻ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ വളരുന്ന ഈ നെല്ല് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്.
എൻ്റെ പേര് ഉത്തമന്, ആറന്മുളയാണ് സ്വദേശം. എനിക്ക് നെൽകൃഷിയാണ്. വ്യത്യസ്ത ഇനം നെൽകൃഷി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഹോബി. ഇവിടെ 5 ഇനത്തിൽപ്പെട്ട നെല്ലുകളാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് വെളിയിലായിട്ടുള്ള തായ് ജാസ്മിൻ മുല്ലപ്പൂ നെല്ല്, ഇത് ലോകമെമ്പാടും പ്രശസ്തിയുള്ളൊരു നെല്ലിനമാണ്. ഇതിൻ്റെ അരി വളരെ ഗന്ധമുള്ളതും അതേപോലെ തന്നെ അമേരിക്കനും യൂറോപ്യൻ ആൾക്കാരും ഭക്ഷിക്കുന്ന അരിയാണിത്. പിന്നെ രണ്ടാമത് ഞാനിട്ടിരിക്കുന്ന അഹോനി ബോറ, നമ്മുടെ ഇന്ത്യയുടെ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങളിൽ മഞ്ഞത്താണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് മുക്കാൽ മണിക്കൂർ പച്ചവെള്ളത്തിലിട്ടാൽ ചോറായി മാറുന്ന ഒരിനം അരിയാണ്. പിന്നെ മൂന്നാമതായി ഇട്ടിരിക്കുന്നത് കൃഷ്ണ കൗമോദക, ഗുജറാത്തിൻ്റെ കൃഷ്ണ കൗമോദക ബസുമതി അരിക്ക് തുല്യമായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നാലാമതിട്ടിരിക്കുന്ന കല്യാണി വയലറ്റ്. വളരെയധികം ഔഷധ ഗുണമുള്ള പുരാണ ഒരു നെൽവിത്തിനമാണിത്.
ഈ നെല്ലിനങ്ങൾക്കെല്ലാം വളമായി ഉപയോഗിക്കുന്നത് പിണ്ണാക്കാണ്. തേങ്ങാപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ മിശ്രിതമാക്കി വളമായി ഉപയോഗിക്കും. കാട്ടുപന്നി ശല്യമുള്ളതിനാൽ ചാണകം ഉപയോഗിക്കില്ല. കീടങ്ങളെ നിയന്ത്രിക്കാൻ വേപ്പിൻ പിണ്ണാക്കും ഉപയോഗിക്കും. ഒരുപാട് ശ്രദ്ധയാവശ്യമില്ലാത്ത നെല്ലിനങ്ങളാണിവ. ഔഷധ ഗുണമുള്ള നെല്ലിനങ്ങളാണ് എല്ലാം. യാത്രകൾ വഴിയാണ് നെല്ലിനങ്ങളെപ്പറ്റി അറിയുന്നത്. ചിലതൊക്കെ അങ്ങനെ ശേഖരിക്കും. കർണാടകയിൽ പോയാണ് കറുപ്പ് കവനി നെല്ല് ശേഖരിച്ചത്. ബാക്കിയൊക്കെ പുറത്തുനിന്നുള്ള ഫാമിൽ നിന്നൊക്കെ വരുത്തിയതാണെന്ന് സുനിൽകുമാർ പറയുന്നു.